തൃപ്പൂണിത്തറ ഉദയംപേരൂരിലെ CPM പ്രാദേശിക നേതാവ് Pankajakshan എന്തിനാണ് ജീവനൊടുക്കിയത്? സാമ്പത്തിക പ്രശ്നങ്ങളെ തുടർന്നുള്ള ആത്മഹത്യയെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. എന്നാൽ മുൻ ലോക്കൽ സെക്രട്ടറി പാർട്ടി ഓഫീസിൽ തൂങ്ങി മരിച്ചതിലാണ് ചില സംശയങ്ങളും ദുരൂഹതയും. പങ്കജാക്ഷന്റെ ആത്മഹത്യ പാർട്ടിയുമായുള്ള പ്രശ്നങ്ങൾ കൊണ്ടെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. CPM-ലെ പല സാമ്പത്തിക ഇടപാടുകളിലും Pankajakshan ഉൾപ്പെട്ടിരുന്നു. പാർട്ടിക്ക് സഹായിക്കാമായിരുന്നിട്ടും സാമ്പത്തിക പ്രതിസന്ധിയിൽ കൈയൊഴിഞ്ഞു. ഇതാണ് ജീവനൊടുക്കാൻ കാരണമെന്നാണ് ആരോപണം.
തൃപ്പൂണിത്തുറ നടക്കാവിലെ CPM നേതാവ് പങ്കജാക്ഷന്റെ ആത്മഹത്യയിൽ പാർട്ടിക്ക് വ്യക്തമായ പങ്കുണ്ടെന്ന് ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. പങ്കജാക്ഷന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതായി പാർട്ടിക്കാർ തന്നെ പറയുന്നുണ്ട്. എന്നാൽ ആ സാമ്പത്തിക ബാധ്യത പാർട്ടി തന്നെ ഉണ്ടാക്കിയതാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. CPM-ലെ പല സാമ്പത്തിക ഇടപാടുകളിലും Pankajakshan ഉൾപ്പെട്ടിരുന്നു. Udayamperoor മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് TK പ്രസാദും പങ്കജാക്ഷനുമായി ചേർന്നായിരുന്നു സാമ്പത്തിക ഇടപാടുകൾ. ആ ഇടപാടുകൾ നിയമപരമായിരുന്നോ എന്നും അന്വേഷണം വേണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന് നേരിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങളെ സംബന്ധിച്ച് എല്ലാം പാർട്ടിക്ക് പരാതിയും അറിയുന്ന സാഹചര്യത്തിൽ പോലും CPM ഭരിക്കുന്ന ആ സൊസൈറ്റി അദ്ദേഹത്തിന് ഒരു രൂപയുടെ ഇളവ് ആ ലോൺ അടച്ചു തീർക്കുന്നതിന് വേണ്ടി നൽകിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു രൂപയുടെ ഇളവ് CPM ഭരിക്കുന്ന സൊസൈറ്റിയാണ്. അപ്പോൾ പാർട്ടിക്ക് ഇദ്ദേഹത്തോട് എന്തായിരുന്നു സമീപനം എന്നുള്ളത് വലിയ ഒരു ചർച്ചയാവേണ്ട വിഷയം തന്നെയാണ്.
ചില പ്രശ്നങ്ങളുടെ പേരിൽ പങ്കജാക്ഷനെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരുന്നു. പങ്കജാക്ഷനെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്താൻ പാർട്ടി തീരുമാനിച്ചിരുന്നെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. പങ്കജാക്ഷനെയും കുടുംബത്തെയും CPM ഊരുവിലക്കിയിരുന്നെന്നും ആരോപണമുണ്ട്. പങ്കജാക്ഷനെയും ഭാര്യ ഭാസുരാദേവിയെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചിരുന്നു. പാർട്ടി നടപടിക്ക് ഏരിയ കമ്മിറ്റി തീരുമാനിച്ച ദിവസമാണ് പങ്കജാക്ഷന്റെ ആത്മഹത്യയെന്നാണ് ആരോപണം.
അദ്ദേഹം മരിക്കുന്നതിന് 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് ഉദയംപേരൂരിൽ Local Committee കൂടുകയുണ്ടായി. Udayamperoor ലോക്കൽ കമ്മിറ്റിയിൽ ഈ വിഷയം, ഇദ്ദേഹത്തിന്റെ വിഷയം ചർച്ച ചെയ്യുകയും ഇദ്ദേഹത്തിന്റെ കുടുംബത്തോട് തന്നെ ഏകദേശം ഊരുവിലക്ക് നടത്തുന്ന നിലയ്ക്ക് കല്യാണങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കും ഉൾപ്പെടെ ഇദ്ദേഹത്തിനോട് സഹകരിക്കാൻ പാടില്ല എന്നുള്ള തീരുമാനമെടുത്തതായിട്ടാണ് ആ കമ്മിറ്റിയിൽ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ തന്നെ ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്.
അതേസമയം മൃതദേഹത്തിൽ ആത്മഹത്യാക്കുറിപ്പുണ്ടായിരുന്നു. പോലീസ് ആത്മഹത്യാക്കുറിപ്പ് മറച്ചുവെച്ചു. അന്വേഷണത്തിൽ പോലീസ് ഒളിച്ചുകളി നടത്തുന്നുണ്ടെന്നും ആരോപണമുണ്ട്.
അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ ആത്മഹത്യാക്കുറിപ്പുണ്ടായിരുന്നു.
ആ ആത്മഹത്യാക്കുറിപ്പ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അവര് പോലീസ് പറഞ്ഞത് ആത്മഹത്യാക്കുറിപ്പില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഞാൻ പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടെന്നും അതിനകത്ത് 2-3 പേരുകളുണ്ട് എന്നും, എന്നാൽ പാർട്ടിയെ കുറ്റപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാര്യം മാത്രമാണ് അതിനകത്തുള്ളതെന്നാണ്. സാമ്പത്തിക പ്രതിസന്ധിയാണ് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ കാര്യത്തിൽ നമുക്കാർക്കും തർക്കമൊന്നുമില്ല. പക്ഷേ ആ ആത്മഹത്യാക്കുറിപ്പിൽ ഉന്നയിക്കപ്പെട്ട പേരുകൾ ആരൊക്കെയാണ്, അതിനകത്തെ ആ സാമ്പത്തിക ബാധ്യതയ്ക്ക് ഉത്തരവാദികൾ ആരാണ് എന്നാണ് അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഇതിനകത്ത് ഒളിച്ചുകളി നടക്കുന്നു എന്നുള്ള ഒരു സംശയം ഇന്ന് എല്ലാവർക്കും വന്നിട്ടുണ്ട്.
വെള്ളിയാഴ്ചയാണ് CPM Nadakkavu party ഓഫീസിലെ വായനാമുറിയിൽ പങ്കജാക്ഷനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. News 18 Kochi.